ഒരുപാട് പേരുണ്ട്. കാരണം കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് ഞാൻ തൃശ്ശൂരിൽ ഈ അവരുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് എപ്പോൾ ചെന്നാലും വളരെ വെൽക്കമിങ് ആയിട്ട് എനിക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അതിന് എൻ്റെ കൂടെ ഒരുപാട് ഒരു വലിയൊരു ടീം മെമ്പേഴ്സ് തന്നെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു ഉണ്ട്. അവരെല്ലാവരും ഉള്ളൊരു വിശ്വാസം അത് നമുക്ക് ഉടനെ തന്നെ നമുക്ക് തിയേറ്ററിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലിയ വലിയ കുറേ നല്ല.
കാമുകി. അപ്പം.
എടാ, എത്ര ദിവസം എടുക്കും അത്? രണ്ട് മാസം.